Hi, good morning guys. ഇന്ന് ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പാണ്. അപ്പോൾ മൂന്നാർ ട്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ രാവിലെ തന്നെ ഇവിടെ കറണ്ട് പോയി. അപ്പം ഇന്നലെ തൊട്ട് പോയതാ. അപ്പം ആരുടെ ഫോണിൽ ചാർജില്ല. അപ്പം എല്ലാവരും റെഡി ആവുകയാണ് ഗൈസ്. കറണ്ട് ഫുൾ പോയി. Hi, good morning guys. അപ്പം ഇന്ന് ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോവാണ്. അപ്പം ട്രിപ്പ് പോണാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇന്നലെ തൊട്ട് കറണ്ട് പോയേക്കാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും റെഡിയൊക്കെ ആയി. ഞങ്ങൾ ഇപ്പം തന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പോകും. ദേ ഞങ്ങൾ വണ്ടി വന്ന് കിടക്കാണ് ഗൈസ്. എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. കണ്ടോ ഗൈസ്, കറണ്ടില്ല, ഇവിടെ എങ്ങും കറണ്ടില്ല. ഹായ് ഗൈസ്, അപ്പോൾ വണ്ടി എത്തി. ഞങ്ങൾ വണ്ടി കയറി ട്രിപ്പ് ഓൺ.
ആടിപ്പതഞ്ഞങ്ങൊഴുകും പുഴയ്ക്ക് ആരെ വസിക്കുന്ന ദൈവം തുണയ്ക്ക് മുത്തപ്പ ദൈവമേ കാത്തുരക്ഷിക്ക് സത്യത്തിനുത്തമ എന്നെ വിളിക്ക് പാപങ്ങളേറ്റു പറഞ്ഞു കൊള്ളാം അല തല്ലി.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ. യൂട്യൂബ് വ്ലോഗ് വ്ലോഗ്. ഹായ് പറ, ഹായ് പറ. വാ.
Hi guys.
Hi guys, good morning.
ഞാൻ അടിച്ചില്ല, സത്യമായിട്ടും അടിച്ചില്ല.
ആ വാ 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 വാ.
നീ ഇരിക്കട്ടെ ഇരിക്കട്ടെ. എനിക്ക് അറ്റത്ത് പറ്റില്ല. അറ്റത്തേക്ക്
കേറി പോടാ.
ഗൈസ്, നമ്മുടെ അളിയൻ എത്തിയിരിക്കുന്നു. അളിയൻ ഒരു ഹായ് പറഞ്ഞേക്ക്. ഏ അളിയൻ അളിയൻ അളിയ കയ്യിലെന്താണ് ഗൈസ്?
എടാ ഇവിടെ കേറിയിരുന്നേടാ കുഞ്ഞാന്ന്.
ഓ രാവിലെ തന്നെ അളിയൻ കേക്കായിട്ടാണ് ഇറങ്ങിയേക്കണ ഗൈസ്.
എന്നാ ഇവിടെ ഇവിടെ ഇരിക്കുക.
ഞങ്ങളുടെ കറണ്ട് പോയായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ വന്നു.
ഹായ് ഗൈസ്, അപ്പോ ട്രിപ്പ് ഓണായി, അളിയനൊക്കെ എത്തി. അപ്പൊ നമ്മളെ ഇനി ഇനി നമ്മൾ എവിടെ പോകുന്നത്?
Munnar.
Yes guys, Munnar trip ഓണായിരിക്കുന്നു.
വെള്ളമടി
ഏ, ഏ, കുട്ടിയൊക്കെ എത്തിയാ?
കരഞ്ഞല്ല പെറ്റത്, കണ്ണീരല്ല മകളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരല് കൊണ്ടാൽ പാറകല്ലും പൊട്ടും. നിന്റെ വാൻഗോഗ് വരച്ചതോ, മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയൻ എങ്കിൽ വിപ്ലവം പിറന്നതോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നേര്യമംഗലം പാലം എത്തി. ഞങ്ങൾ ഇനി കുറച്ചും കൂടെ ഉള്ളൂ, എന്നാലും ഉണ്ട്.
ക്ഷീണിതയായി.
ഹായ് ഗൈസ്, അപ്പൊ എല്ലാവരും വണ്ടി തന്നെ ഉണ്ട്.
ഇല്ല.
ഈ ട്രിപ്പിനെ പറ്റി രണ്ട് വാക്ക് അളിയൻ സംസാരിക്കും.
പൊന്നു ചിറ്റ, രാവിലെ എന്നെ ചുമ്മാ വെറുപ്പിക്കണേ. എൻജോയ്മെന്റ് ഉള്ള പാട്ട് പാട്. ആ ആ ഏ?
അളിയൻ ട്രിപ്പിനെ പറ്റി രണ്ട് വാക്ക്.
ആ എന്റെ പൊന്നെ, ഞാനില്ല. നീ ഇത് ഇവിടെ നിന്ന് എടുത്തോ.
ആ, ഞാൻ
കാപ്പി.
ഹായ് ഗൈസ്, അപ്പോ ഞങ്ങൾ ആദ്യത്തെ സ്പോട്ടിൽ ഇത് ഏത് എന്ത് എന്ത് വെള്ളച്ചാട്ടമാണ്? ഇടുക്കിയിലെത്തുമ്പോ എല്ലാരും ആദ്യം ഇറങ്ങണ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി. അപ്പൊ വീട്ടുകാരൊക്കെ പുറകെ നിന്ന് വന്നോള്ളൂ. എന്റെ പൊന്നടാവേ, ആ, തീർ തീർ.
മോനെ മഴയുടേതായിട്ടുള്ള എല്ലാ കോളും കാണുന്നുണ്ടല്ലേ?
അതെ അതെ, നല്ല തണുപ്പുണ്ട്. മൂന്നാർന്ന് പറയുമ്പോ തണുപ്പത്ത് പോണം, അല്ലാണ്ട് വെയിലത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. ഗൈസ്, വെള്ളം മഴ പെയ്തതിന്റെ അടിപൊളി അടിപൊളി വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഗൈസ്, എല്ലാവരും ഇവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കലാണ് എല്ലാരും. അപ്പൊ ഗൈസ്, ഇവിടെ നിന്ന് ഫോട്ടോ. അപ്പൊ അവിടെ ചെന്ന് ഞങ്ങൾ ഒരുപാട് കുറച്ച് ഫോട്ടോസ് മാത്രം എടുത്തു. നമ്മളെ ഓരോ സമയം കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് നിന്നാണ് പോണത്. ഭയങ്കര തണുപ്പാണ്, അതിന്റെ ഒപ്പം നല്ല ക്ലൈമറ്റ്. ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഫുഡ് കഴിക്കാനായിട്ടൊരു സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഹായ് മില, ട്രിപ്പ് എങ്ങനെ പൊളിക്കല്ലേ? കണ്ട നല്ല കുട്ടി. എവിടെ സുണ്ടു? ഇങ്ങോട്ട് നോക്കൂ. Good girl. Hi guys, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കാണ്. എല്ലാവരും ഉണ്ട്.
പിന്നെ ആ ഒരു കുഴപ്പമില്ല.
ഏ മിലു, അളിയ അളിയ,
ഒരു മൂന്ന് ദിവസം ചേട്ടൻ വർത്താനം പറയേണ്ട ആവശ്യമുള്ളൂ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്
അത് പറയണ്ടേ, അത് അവരെല്ലാരും.
പറ പറ. ഈ ഫുഡ്
ആ ഞാനല്ല വിഷ്ണു ഏത് പണി.
ഞാൻ കഴിച്ചിട്ടില്ല, എനിക്കറിയില്ല. എവിടെ പോനാ?
breakfast sponsor by my dad. അത് ഇടക്ക് പറയണം. ഇന്നത്തെ രാവിലത്തെ ഫുഡ്.
അമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരെ കാടും വരയും പുഴയും കടന്ന് കേറി വരുന്നൊരു
മൂന്നാറെത്തി.
അതെറ്റി മരപ്പൂമരാനന്ദാനന്ദ അതെറ്റി പൂമരവാടി നന്ദ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിവിടെ മാട്ടുപ്പെട്ടി ഡാ
മാട്ടുപ്പെട്ടി മാവില്ലേ മച്ച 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 മച്ച
പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയാ.
മാട്ടുപ്പെട്ടി ഡാമാണ് കാണാനായിട്ട്. ഗൈസ്, മൂന്നാർ ഒടുക്കത്തെ തണുപ്പും ഒടുക്കത്തെ മഴയുമാണ്. പക്ഷേ കൊള്ളാം. ഇപ്പൊ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ അവിടെ നിൽക്കാണ്. ഡാം കണ്ടില്ല, മഴയാണ് ഗൈസ്, ഭയങ്കര മഴ. ഓയ് നമ്മുടെ ആൾക്കാരാണ്. സുണ്ട സുണ്ട, നമ്മുടെ ആൾക്കാരപ്പുറത്തുനിന്ന് മാങ്ങ തിന്നൽ. ഈ മഴയത്തും മാങ്ങ തിന്നണം. മൂന്നാറ് വന്നിട്ട് നമ്മ ചോളം തിന്നു, തക്കോർത്ത തിന്നു. ഗൈസ്, ഇവിടെ ഒടുക്കത്തെ മഴയാണ്. ഞങ്ങൾ പെട്ട് പെട്ടെന്ന് പറഞ്ഞാൽ അജാതി പെട്ട്. വണ്ടി അവിടെയാണ്, ഞങ്ങ അവിടെ മഴയത്തൊരു സ്ഥലത്ത് കയറി നിൽക്കണേന്. ഹൈ ഗൈസ്, അപ്പൊ നമ്മള് ഒരു ബ്രെഡ് ഓംലേറ്റ് കഴിക്കാൻ വേണ്ടി ഒരു അണ്ണന്റെ കട വന്നേക്കാണ്.
പണ്ട് കൈക്ക് പിടിക്കുക, ഇപ്പൊ മിഷൻ കൊണ്ട് നോക്കണം.
ഇതാണ് അണ്ണന്റെ കട.
എവിടെയാണ്?
അണ്ണനൊരു ശിഷ്യനെ കിട്ടുന്നുണ്ട്. അളിയാ ഇങ്ക പാറേ. അളിയനാണിപ്പൊ കുക്കിംഗ് ഏറ്റെടുത്തിരിക്കുന്നത്. ഹൈ ഗൈസ്, അപ്പൊ ഞങ്ങളിവിടെ വട്ടവടയിലാണ്. തണുത്ത് വിറച്ചിരിക്കണേ. അയ്യോ, വിറക്കല്ലെന്ന് പറഞ്ഞ അജാതി വിറക്കല, രക്ഷയില്ല. ഫുഡൊക്കെ കഴിച്ച് സംസാരിക്കാൻ പോലും പറ്റില്ല, വിറച്ചിട്ടെ. ഇരുന്ന് വിറക്കണ അത്രത്തോളം വിറക്കല. അപ്പൊ ഗൈസ്, നമ്മളൊരു നല്ലൊരു വ്യൂ കാണാനായിട്ട് പോവാണ്.
ഹലോ ഹലോ ജിനിച്ചിട്ടേ,
നല്ല തണുപ്പാ, തണുത്ത് വിറച്ചിരിക്കുകയാണ് ഗൈസ്.
ഹലോ ജിനിച്ചിട്ടേ, ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഞങ്ങൾ
ഗൈസ്, നമ്മളൊരു നല്ലൊരു വ്യൂ കാണാൻ വേണ്ടി നടക്ക.
നമ്മളിപ്പോ
അത്യാവശ്യം നടപ്പുണ്ട് ഗൈസ്.
അതെ ഗായ്സ്, നല്ല മഞ്ഞാട്ടാ, കോടയുണ്ട്
ഇവിടെ ഇവിടെ ഗൈസ്, നമ്മൾ ആ വ്യൂവിലേക്ക് ഇങ്ങനെ നടക്കുക. കുറച്ച് നടപ്പുണ്ട്, നല്ല നടപ്പുണ്ട്. അയ്യോ, അളിയനാണ് നമുക്ക്, വേറെ ആരും ഉണ്ടായില്ല, നമ്മൾ മാത്രം ഒറ്റയടിക്ക് ഒറ്റ മൈൻഡില് ഈ വ്യൂ കാണാൻ വരാമെന്ന് ഞങ്ങള് വാശി പിടിച്ചു.
ഗായ്സ്. ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതാണ് ഗായ്സ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഇതങ്ങ് മാറി കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഗൈസ്, ഇവിടെ നോക്കിയാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ലേ, അത്ര തണുപ്പാ, നല്ല തണുപ്പാണ് ഗൈസ്. പക്ഷെ ഇതാണ് നമ്മൾ കാണണ്ട ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ വട്ടവടയിൽ എത്തിയിരിക്കുകയാണ്. വട്ടവടയിൽ ഞങ്ങൾ സ്ട്രോബെറി തോട്ടം കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വട്ടവടയുടെ ഒരു ഭംഗിയുടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ് ഗൈസ്.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഹായ് ഗൈസ്, അപ്പോൾ വട്ടവട. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വട്ടവടയിലെ സ്ട്രോബെറി തോട്ടത്തിലാണ്. ഇവിടെ നിന്ന് നമുക്ക് ഫ്രഷ് ആയിട്ട് നല്ല നല്ല സ്ട്രോബെറി ഒക്കെ മേടിക്കാം. പിന്നെ ഇവിടെ സ്ട്രോബെറിയുടെ തന്നെ ജാമ് അതെല്ലാം ഇവിടെ കിട്ടും. അത് പോസ്റ്റ് ചെയ്യും. സ്ട്രോബെറി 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 തോട്ടം കാണാം. പൂക്കളുണ്ട്. ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ വട്ടവടയിലെ സ്ട്രോബെറി തോട്ടത്തിൽ നിൽക്കുകയാണ് ഗൈസ്. ഭയങ്കര മഴയാണ് ഗൈസ്.
പിന്നെ ഇവിടെ പല്ല് കൂട്ടിയിരിക്കുന്നുണ്ട്.
ഇവിടത്തെ ക്ലൈമറ്റ് ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മഴക്കാലത്തെ എടവപ്പാതി സമയത്താണ് വന്നേക്കണത്.
ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്. കോട ഇറങ്ങുന്ന ടൈമാണ് ഗായ്സ്.
അതുകൊണ്ട് ഇനി അഞ്ച് മണിക്കുള്ളിൽ നമുക്ക് തിരിച്ചു പോകണം. കാരണം ചെക്ക് പോസ്റ്റ് ആ ടൈം ആകുമ്പോൾ അടയ്ക്കും. അപ്പോൾ ഞങ്ങളെല്ലാം വേഗം വേഗന്ന് വേഗന്ന് കണ്ട് തീർക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള ടാസ്ക്.
ഇവിടെ ഒരു ചെറിയൊരു ചാലുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ നല്ല തണുപ്പത്ത് ഒരു കാപ്പി കുടിക്കാൻ ചേട്ടൻ
അവിടെ യൂട്യൂബർ യൂട്യൂബർ
അവിടെ മാമനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോ എവിടെയാണ് മാമ?
വട്ടവട സ്ട്രോബെറി തോട്ടം.
വട്ടവട വട്ടവട സ്ട്രോബെറി തോട്ടത്തിലാണ്. ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ. ഗൈസ്, ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി നമുക്ക് കിട്ടി.
സ്ട്രോബെറി എടുത്തേ,
ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുളിയുണ്ട് ഗായ്സ്.
ദേ പൊന്നൂസിന്റെ വണ്ടി, പൊന്നൂസ്, ഇതാണ് പൊന്നൂസ്.
സ്ട്രോബെറി സീസൺ അല്ലാത്തോണ്ട് പുളിയുണ്ട്.
പൊന്നൂസ്.
സീസൺ ആണെങ്കിലും ഞാൻ ഫ്രഷോട് കൂടി പറിച്ച സ്ട്രോബെറി അപ്പോഴേക്ക് ചെയ്യാൻ പഠിച്ചു.
പറിക്കുന്ന പറഞ്ഞാ പറിക്കുമല്ലേ?
ഗൈസ്, അപ്പൊ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഇതേ വട്ടവട, ഇതാണ് വട്ടവട.
ഇത് ഉണ്ണിമോക്ക്
നല്ല നല്ല ഒരു പ്രകൃതി രമണീയമായ സ്വന്തം നമ്മുടെ സ്വന്തം അഭിമന്യുവിന്റെ നാടായ വട്ടവട.
എല്ലാ കുടുംബയോഗവും ലൈറ്റ് ഇട്ട് ലൈറ്റ് അകമറിഞ്ഞ ഇരുട്ട്. നന്ദി.
നന്ദി, നമസ്കാരം.
ഞാൻ അടുത്ത മറ്റേ അമ്മായി അമ്മായി
അടുത്താളെ എല്ലാവരുടെയും അഭിപ്രായം കേട്ടു.
അമ്മായി എല്ലാരും പറയണം.
അമ്മായി അഭിപ്രായമെങ്കിലും പറയണം.
ആദ്യമായിട്ടാ കാണുന്നത്, ഭയങ്കര ഹാപ്പിയാണ്. Thank you.
അളിയനും കണ്ട് അളിയനും
അത് തന്നെ.
അല്ല, കീർത്തിയുടെ പേര് പറഞ്ഞില്ല.
കീർത്തിനെ
ആ കീർത്തിക്ക്.
ആ പേര് പേര് പറയണം.
ഓ.
അടുത്ത ആളെല്ലാരും.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ മഴയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ ആ മഴേനൊക്കെ നമ്മൾ അതിജീവിച്ച് ടൂർ വന്നു. അപ്പൊ എന്തായാലും അതിന് പ്രത്യേകം thanks ബെൻസനും ബെൻസന്റെ ഫ്രണ്ടിനും നമ്മുടെ സാരഥിയായ ഫ്രണ്ടിനും അതുപോലെ തന്നെ നമ്മുടെ കീർത്തിക്കും പറയുകയാണ്. നമ്മളിനി ഇതുപോലെ ടൂർ പോകുമ്പോൾ നമ്മുടെ സാരഥി ആയിരിക്കും. ഏഹ് നമ്മളോട് സഹകരിച്ച വീണ്ടും നമ്മുടെ ഫാമിലി സാരഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഇരിക്കട്ടെ ഒരെണ്ണം. അപ്പം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതൊക്കെ ഞാൻ
ഈ ഒരു അപാകത നമ്മുടെ അമ്മ വരാത്തതിലൊരു വിഷമമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ രണ്ടു ദിവസമായിട്ട് ഇതിന്റെ ഒരു പിരിമുറുക്കം. ആ, അതുകൊണ്ട് പ്രിയക്ക് ഭയങ്കര വിഷമമുണ്ട് നമുക്കറിയാം. എന്നാലും അതുകൊണ്ട് അടുത്ത പ്രാവശ്യത്തെ ടൂറിൽ നമ്മൾ ഇവരെ ആരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേച്ചി പറയും പോലെ കൃത്യ ടൈമിൽ പഞ്ച്വാലിറ്റി. ഞാൻ അതിശയിച്ചു പോയി നമ്മളുടെ അനിരുദ്ധിന്റെ വരവ്. ഞങ്ങൾ എഴുന്നേക്കണതിന് മുമ്പ് തന്നെ നമ്മളെ വിളിച്ചുണർത്തി. എനിക്ക് മനസ്സിലാക്കുന്നില്ല. അതാണ് എൻജോയ്മെന്റ് ട്രിപ്പ്. നമ്മൾ കളിയാക്കല്ല, അതാണ് ഞ- ഞങ്ങളുടെ വേദന. അത്. ഞങ്ങളുടെ വിഷമം ഞങ്ങൾ പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അവനെയും അവന് ഞങ്ങളെയും അതുപോലെ അറിയാം. ഞങ്ങളൊക്കെ തിരിച്ച് സന്തോഷിച്ചാലും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ അവനവിടുത്തെ ആ ഹാപ്പിനെസ് ഒക്കെ പോകും. പക്ഷെ അതിന് അവനൊരു കരുത്ത് ഈശ്വരൻ കൊടുക്കുന്നുണ്ട്. ജയൻ.
അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഒരു കോൺഫിഡൻസ് പോകും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് നോക്കണേ. അപ്പൊ അത് കഴിഞ്ഞാൽ എനിക്ക് മറ്റേ അമ്മേനെ കൊണ്ടുവരാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്മൾ പതിനേഴ് പതിനാറ് പേരാണ് ഡ്രൈവിംഗിൽ ഉൾപ്പെടുത്തി പതിനേഴ് സീറ്റിന്റെ വണ്ടിയാണ് നമ്മൾ പറഞ്ഞത്.
ഒരു ഒരു സ്കീം പുള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ കേസ് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞടാ എന്നാ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയേക്കാന്ന് പറഞ്ഞു. അതുപോലെ വണ്ടിയുടെ കേസ് എന്നാ വണ്ടിയുടെ റേറ്റ് എത്രയാവും? ഞാൻ പറഞ്ഞാൽ അത് എങ്ങനെ വിഷയമില്ല. അപ്പോൾ അവൻ പറഞ്ഞു ആരോടും പറയണ്ട, റേറ്റ് എത്ര വിഷയം ഒന്നും പറയണ്ട, എന്ത് സംഭവം വന്നാലും പുള്ളി ഏറ്റോളാം എന്നോട് പറഞ്ഞു. ഒരു.